2025 ഇതാ കഴിയാറായി, 2026 അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് കേരള സർക്കാരിന് അന്ത്യശാസനം നൽകുകയാണ് സുപ്രീം കോടതി. എന്തിനാണെന്ന് വെച്ചാൽ ക്രിമിനൽ കേസിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ വൈകിയതിനാണ് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയത്. 2025-ൽ ക്ഷമിക്കുന്നു, എന്നാൽ ഇനിയും വൈകുകയാണെങ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ സത്യവാങ്മൂലം നൽകിയില്ല എങ്കിൽ 2026 ജനുവരി മുതൽ സംസ്ഥാനത്തിന് മേൽ വൻ തുക പിഴ ചുമത്തുമെന്നാണ് സുപ്രീം കോടതി താക്കീത് നൽകിയിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജയ് കുമാർ അധ്യക്ഷനായ ബെഞ്ചാണ് സർക്കാരിന് കർശന മുന്നറിയിപ്പ് നൽകിയത്. സത്യത്തിൽ സർക്കാർ എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളിൽ ഇത്ര ഉഴപ്പ് കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ക്രിമിനലുകൾ സംസ്ഥാനത്ത് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുക്കുന്നത് പോലെയാണ്. ഇതിലൂടെ ഒരു കാര്യം വ്യക്തമായി, ക്രിമിനലുകളെ നാട്ടിൽ വളർത്തുന്ന നടപടിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിലും ക്രിമിനലുകൾക്കും മറ്റു കുറ്റവാളികൾക്കും കൂടുതൽ അഴിഞ്ഞാടാനുള്ള സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും നൽകുന്ന സർക്കാരാണല്ലോ ഇപ്പോൾ ഭരിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇടതു സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് 10 വർഷം തികയാൻ പോകുന്നു. ഇതുവരെയും ക്രിമിനൽ കേസുകൾ കുറയ്ക്കാനോ അല്ലെങ്കിൽ ക്രിമിനലുകളെ പൂർണ്ണമായും നിർത്തലാക്കാനോ ഉള്ള നടപടികൾ സർക്കാർ എടുത്തിട്ടില്ല. മറിച്ച് അവർക്ക് കൂടുതൽ സപ്പോർട്ട് നൽകുന്ന നടപടി മാത്രമാണ് സർക്കാർ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അത് വേറൊന്നും കൊണ്ടല്ല, എങ്ങാനും ഇവരെ പോലുള്ള ആളുകളെ തുരത്തിയാൽ സർക്കാരിനെതിരെ പറയുന്നവരെ ആര് തടുക്കും? അതുകൊണ്ട് മാത്രമാണ് സർക്കാർ ഇത്തരത്തിലുള്ളവർക്കെതിരെ യാതൊരു നടപടികളും എടുക്കാത്തത്, ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ജനങ്ങളുടെ ജീവന് വാല്യൂ നൽകാതെ ക്രിമിനലുകളെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെയും സർക്കാരിന് സുപ്രീം കോടതിയുടെ ശാസനകളും പ്രഹരങ്ങളും കിട്ടിയിട്ടുണ്ട്. കേരളത്തിൽ ശിശു സംരക്ഷണ കേന്ദ്രങ്ങളുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടാണ് സർക്കാരിന് സുപ്രീം കോടതിയുടെ അന്ത്യശാസനം കിട്ടിയത്. ബാലനീതി നിയമപ്രകാരമുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കൃത്യമായ പദ്ധതി സമർപ്പിക്കണമെന്നും കോടതി നേരത്തെ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞിരുന്നു. കൂടാതെ അനാഥാലയങ്ങളെ ഭീഷണിപ്പെടുത്താനും ഭീഷണിക്ക് വഴങ്ങാനും സർക്കാർ വഴിയൊരുക്കുന്നത് എന്തിനെന്നും കോടതി ചോദിച്ചിരുന്നു. കണ്ടില്ലേ, കുട്ടികളുടെ കാര്യത്തിൽ പോലും അലംഭാവം കാണിക്കുന്ന സർക്കാരാണ് നമ്മുടെ സർക്കാർ. അതേസമയം ജഡ്ജിമാരായ DY Chandrachud, Suryakant എന്നിവരുൾപ്പെട്ട ബെഞ്ചും സർക്കാരിന് വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. നിസ്സാര ഹർജികളുമായി വരാതെ പോയി സ്കൂളും റോഡും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാനെന്നും പറഞ്ഞാണ് കേരള സർക്കാരിനെ ശകാരിച്ചത്. ഇങ്ങനെ ഏത് കേസെടുത്താലും സുപ്രീം കോടതിയുടെ ശാസന കേട്ടുകൊണ്ടേയിരിക്കുന്ന സർക്കാരാണ് നമ്മുടേത്.